തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾ മികച്ചതാക്കാൻ MusclePower സഹായിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ. യുവാക്കളിൽ തലച്ചോറിന്റെ മികച്ച പ്രവർത്തനങ്ങൾക്ക് മസിലുകളിലെ ശക്തി വർദ്ധിക്കുന്നത് സഹായിക്കുമെന്നാണ് പുതിയ പഠനം പറയുന്നത്. പ്രത്യേകിച്ചും തിരിച്ചറിയൽ, അവബോധശേഷി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക്, Mild Cognitive Impairment പ്രശ്നങ്ങളുള്ളവർക്ക് മസിൽ സ്ട്രെങ്തനിങ് കൂട്ടുന്നതിനനുസരിച്ച് ഈ പ്രശ്നങ്ങൾക്ക് കുറവ് വരുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഓർമ്മക്കുറവുള്ളവർക്ക് പിന്നീട് അൾഷിമേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മസിലുകളിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് തലച്ചോറിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് ജേണൽ ഓഫ് അമേരിക്കൻ ജീറിയാട്രിക്സിന്റെ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. എം സി ഐ ബാധിച്ച അൻപത്തഞ്ച് വയസ്സായവർക്ക് മസിലിന്റെ ശേഷി വ്യായാമത്തിലൂടെ വർദ്ധിപ്പിക്കാൻ സാധിച്ചാൽ അത് അവരുടെ തലച്ചോറിന്റെ ക്ഷമതയെ കാര്യമായി സ്വാധീനിക്കുന്നുവെന്നും ഓർമ്മ പിശകുകൾക്കടക്കം കുറവ് വരുത്തുമെന്നും പഠനം പറയുന്നു. എത്രത്തോളം ശക്തി ആളുകൾക്കുണ്ടാവുന്നോ അത്രത്തോളം അത് തലച്ചോറിനും ഗുണം ചെയ്യും. ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും മികച്ച വ്യായാമ മുറകൾ ചെയ്യുന്നത് തലച്ചോറിനെ ബലപ്പെടുത്തുമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക.